Hello guys, welcome back to Autobrand. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഇലക്ട്രിക് കാറായ എംജിയുടെ വിൻസറിന് വിൻസർ പ്രോ എന്ന മികച്ച പതിപ്പ് വരികയാണ്. ഇവി വാഹനം വാങ്ങുന്നവർക്ക് ഇവി വില നിർണ്ണയം കൂടുതൽ സൗകര്യപ്രദമായിരിക്കും. കൂടുതൽ ബാറ്ററിയും കൂടുതൽ സാങ്കേതികവിദ്യയും മികച്ച ശ്രേണിയുമായാണ് MG Windsor Pro വരുന്നത്. ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഇലക്ട്രിക് വാഹനമായ എംജി വിൻസർ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും ഈ വിജയത്തിൽ കമ്പനി വിശ്രമിക്കുന്നില്ല എന്ന് മാത്രമല്ല, മികവിനോടുള്ള അവരുടെ നിരന്തരമായ പ്രതിബദ്ധതയും ഉപഭോക്തൃ ഫീഡ്ബാക്കിനോട് പ്രതികരിക്കുന്നതിന്റെ ഫലമായാണ് എന്ന് അവർ വിശദീകരിക്കുന്നു. എംജി വിൻസർ പ്രോയുടെ വില ബേസ് മോഡലിന് 12.49 ലക്ഷം രൂപ എക്സ്ഷോറൂം പ്രൈസ് വരും മുതൽ 17.49 ലക്ഷം രൂപയാണ് ടോപ്പ് മോഡൽ വരെ വില ആരംഭിക്കുന്നത്. ഏറ്റെടുക്കൽ ചെലവുകൾക്ക് ശേഷം കിലോമീറ്ററിന് 4.5 രൂപയാണ് ബാറ്ററി ചാർജിന് വരുന്നത്. MG Windsor Pro Essence Pro ട്രിമിന്റെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. കൂടാതെ Celadon Blue, Glaze Red, Aurora Silver എന്നീ മൂന്ന് കളർ ഓപ്ഷനുകളും ലഭിക്കുന്നു. മെയ് 8 മുതൽ ബുക്കിംഗ് ആരംഭിക്കുന്നുണ്ട്. ഡിസൈനിന്റെ കാര്യത്തിൽ സ്റ്റാൻഡേർഡ് വിൻസറിനേക്കാൾ പുതുമയുള്ളതായി എംജി വിൻസർ പ്രോയിലില്ല. വിൻസർ പ്രോയ്ക്കൊപ്പം ഒരു പുതിയ അലോയ് വീൽ ഡിസൈൻ നൽകാമായിരുന്നു. എന്നിരുന്നാലും വിൻസറിൽ നിന്നും വിൻസർ പ്രോയെ വ്യത്യസ്തമാക്കുന്ന ഘടകം പിൻ ടെയിൽ ഗേറ്റിൽ കാണുന്ന ചുവന്ന നിറത്തിലുള്ള അഡാസ് ബാഡ്ജ് ആണ്. കൂടാതെ എംജി വിൻസർ പ്രോയുടെ ഉൾഭാഗത്ത് ശ്രദ്ധിക്കപ്പെടുന്ന ആദ്യമായി ഒരു പുതിയ ബ്ലാക്ക് ഐവറി ലെതറൈറ്റ് സീറ്റും അപ്ഹോൾസ്റ്ററി വാഗ്ദാനം ചെയ്യുന്നു. കൂറ്റൻ ഇൻഫിനിറ്റി വ്യൂ ഗ്ലാസ് റൂഫും കൂടിച്ചേർന്ന് ക്യാബിന് മുമ്പത്തേക്കാൾ കൂടുതൽ വായു സഞ്ചാരമുള്ളതാക്കി. 135 ഡിഗ്രി ചാരിയിരുന്ന് പിൻ സീറ്റുകൾ, ബിസിനസ് ക്ലാസ് അനുഭവത്തിനായി 2700 mm നീളമുള്ള വീൽ ബേസ് തുടങ്ങി മറ്റു ഘടകങ്ങളും നൽകിയിട്ടുണ്ട്. ബാറ്ററി പാക്കിലും റേഞ്ചിലും ഉള്ള വർധനവ് എംജി വിൻസർ പ്രോയിൽ കമ്പനി പ്രിസ്മാറ്റിക് സെല്ലുകൾ അടങ്ങുന്ന വലിയ 52.9 കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കും വാഗ്ദാനം ചെയ്യുന്നു. സ്റ്റാൻഡേർഡ് വിൻസറിനേക്കാൾ ഒറ്റ ചാർജിൽ 449 കിലോമീറ്റർ വരെ ഉയർന്ന റേഞ്ച് ഈ ബാറ്ററിയിൽ കിട്ടുന്നു. കമ്പനി 3 വർഷത്തെ പരിധിയില്ലാത്ത വാഹന വാറണ്ടി, 3 വർഷത്തെ സൗജന്യ RSA, 3 സൗജന്യ ലേബർ സേവനങ്ങൾ എന്നിവയും നിലനിർത്തുന്നു. കൂടാതെ 3 വർഷത്തെ 60% കുറവായ ബൈബാക്ക് പോളിസിയുമുണ്ട്. വലിയ ബാറ്ററിക്ക് പുറമെ എംജി വിൻസർ പ്രോയിൽ V2L vehicle to load, V2V vehicle to vehicle തുടങ്ങി പ്രോ സവിശേഷതകളും ലഭിക്കുന്നു. ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകളും ഉപകരണങ്ങളും മറ്റു ഇലക്ട്രിക് വാഹനങ്ങളിലും പോലുള്ള ചാർജ് ചെയ്യുന്നതിനുള്ള ഒരു മൊബൈൽ പവർ ഹബ്ബായി ഇത് വിൻസർ പ്രോയെ മാറ്റുന്നു. ലെവൽ 2 അഡാസ് കൂടിച്ചേർന്നതോടെ വിൻസർ പ്രോയിലെ ഇപ്പോൾ adaptive cruise control, auto emergency braking, lane keep assistant, high beam assistant എന്നിവയും അതിലേറെയും ലഭിക്കുന്നു. എംജി വിൻസർ PROയുടെ ലോഞ്ചിങ്ങിൽ സംസാരിച്ച JSW MG motor ഇന്ത്യയുടെ മാനേജിംഗ് ഡയറക്ടർ പറയുന്നത്, ഇന്ത്യയുടെ 4 4WE വിഭാഗത്തിന്റെ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിൽ എംജി വിൻസർ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട് എന്നാണ്. അതിന്റെ ആകർഷകമായ മൂല്യത്തിൽ ഉപഭോക്താക്കളെ ആകർഷിച്ചു. വാങ്ങുന്നവരിൽ നിന്നുള്ള പോസിറ്റീവ് സ്വീകാര്യതയ്ക്ക് ആക്കം കൂട്ടി. മെട്രോ നഗരങ്ങൾക്ക് അപ്പുറം ടയർ 2, ടയർ 3 വിപണിയിലേക്ക് അതിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. പരമ്പരാഗതയിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു ഉൽപ്പന്നം വാങ്ങുന്നതിലൂടെ വാങ്ങുന്നവരുടെ ഒരു പുതിയ തരംഗമായി വിജയകരമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും ശരിയായ സമയത്ത് ശരിയായ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രശസ്തമായ നൂതനാശയങ്ങൾ നൽകിക്കൊണ്ട് ഇന്ത്യയിൽ ഓട്ടോമാറ്റിക് ലാൻഡ്സ്കേപ്പിനെ പുനർജീവിപ്പിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധരാണ്. തെരഞ്ഞെടുക്കുന്നതിനും പൊതുവെ ഇലക്ട്രിക് വാഹനങ്ങളിൽ കൂടുതൽ ആത്മവിശ്വാസം വളർത്തുന്നതിനും സുസ്ഥിര മൊബിലിറ്റി ഭാവിയിലേക്ക് ആത്മവിശ്വാസത്തോടെ കടക്കാനും കൂടുതൽ ഉപഭോക്താക്കളെ ക്ഷണിക്കുന്നതിനുമുള്ള പ്രതിബദ്ധതയാണ് എംജി വിൻഡ്സർ പ്രോയുടെ ലോഞ്ച് പ്രതിഫലിപ്പിക്കുന്നത്. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.